പ്രിയരെ, Sankeerthanamedia-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രഭാഷകന്റെ പഠനം നാം ആരംഭിക്കുകയാണ്. പഠിക്കാൻ താരതമ്യേന എളുപ്പമുള്ളതാണെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വചനങ്ങളാണ്. ആയതിനാൽ ശ്രദ്ധയോടുകൂടി പഠിക്കേണ്ടതുണ്ട്. പ്രഭാഷകൻ നാൽപ്പത്തി ഒന്നാം അധ്യായത്തിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. ഒന്ന്, പ്രഭാഷകൻ നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. രണ്ട്, പ്രഭാഷകൻ നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? രണ്ട് ശീർഷകങ്ങൾ. മൂന്ന്, പ്രഭാഷകൻ നാൽപ്പത്തിയൊന്നാം അധ്യായത്തിലെ ആദ്യ ശീർഷകം എന്താണ്? മരണം. നാല്, എത്ര വിഭാഗക്കാർക്കാണ് മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമെന്ന് പ്രഭാഷകൻ പറയുന്നത്? മൂന്ന് വിഭാഗക്കാർക്ക്. അഞ്ച്, മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണെന്ന് പ്രഭാഷകൻ പറയുന്ന ആദ്യ വിഭാഗം ഏതാണ്? സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവന്. ആറ്, സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവന് മരണത്തെപ്പറ്റി ഓർക്കുന്നത് എന്താണ്? അരോചകം. ഏഴ്, എന്തിൻ്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവന് മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണ്? തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ. എട്ട്, തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ എങ്ങനെ ജീവിക്കുന്നവന് മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? സമാധാനപൂർവം. ഒൻപത്, മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണെന്ന് പ്രഭാഷകൻ പറയുന്ന രണ്ടാമത്തെ വിഭാഗം ഏതാണ്? അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവന്. പത്ത്, അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവന് എന്തിനെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? മരണത്തെപ്പറ്റി. പതിനൊന്ന്, എന്തില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവന് മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? അല്ലലില്ലാതെ. പന്ത്രണ്ട്, അല്ലലില്ലാതെ എന്തുള്ളവന് മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എല്ലാ ഐശ്വര്യങ്ങളും. പതിമൂന്ന്, മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണെന്ന് പ്രഭാഷകൻ പറയുന്ന മൂന്നാമത്തെ വിഭാഗം ഏതാണ്? രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന്. പതിനാല്, എന്താസ്വദിക്കാൻ ആരോഗ്യമുള്ളവന് മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോചകമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? രുചികരമായ വിഭവങ്ങൾ. പതിനഞ്ച്, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ എന്തുള്ളവന് മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോചകമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ആരോഗ്യം. പതിനാറ്, തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവനും അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവനും രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവനും എന്തിനെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? മരണത്തെപ്പറ്റി ഓർക്കുന്നത്.
പതിനേഴ്. മരണത്തിൻ്റെ വിധി എത്രയോ സ്വാഗതാർഹമെന്ന് പ്രഭാഷകൻ പറയുന്നത് എത്ര കൂട്ടർക്കാണ്? അഞ്ച് കൂട്ടർക്ക്. പതിനെട്ട്. മരണത്തിൻ്റെ വിധി എത്രയോ സ്വാഗതാർഹമെന്ന് പ്രഭാഷകൻ പറയുന്നതിൽ ആദ്യത്തേത് ആർക്കാണ്? ദരിദ്രന്. പത്തൊൻപത്. മരണത്തിൻ്റെ വിധി എത്രയോ സ്വാഗതാർഹമെന്ന് പ്രഭാഷകൻ പറയുന്നതിൽ രണ്ടാമത്തേത് ആർക്കാണ്? ശക്തി ക്ഷയിച്ചവന്. ഇരുപത്. മരണത്തിൻ്റെ വിധി എത്രയോ സ്വാഗതാർഹമെന്ന് പ്രഭാഷകൻ പറയുന്നതിൽ മൂന്നാമത്തേത് ആർക്കാണ്? വൃദ്ധന്. ഇരുപത്തൊന്ന്. മരണത്തിൻ്റെ വിധി എത്രയോ സ്വാഗതാർഹമെന്ന് പ്രഭാഷകൻ പറയുന്നതിൽ നാലാമത്തേത് ആർക്കാണ്? അല്ലൽ നിറഞ്ഞവന്. ഇരുപത്തിരണ്ട്. മരണത്തിൻ്റെ വിധി എത്രയോ സ്വാഗതാർഹമെന്ന് പ്രഭാഷകൻ പറയുന്നതിൽ അഞ്ചാമത്തേത് ആർക്കാണ്? സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവന്. ഇരുപത്തിമൂന്ന്. ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും എന്താണ് എത്രയോ സ്വാഗതാർഹമെന്ന് പ്രഭാഷകൻ പറയുന്നത്? മരണത്തിൻ്റെ വിധി. ഇരുപത്തിനാല്. എന്തിനെ ഭയപ്പെടേണ്ട എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? മരണവിധിയെ. ഇരുപത്തിയഞ്ച്. എന്തൊക്കെ ഓർക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും. ഇരുപത്തിയാറ്. മധ്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പ് എന്താണ്? മരണവിധി. ഇരുപത്തിയേഴ്. മരണവിധി കർത്താവിൻ്റെ ആർക്കുള്ള തീർപ്പാണ്? മർത്യവർഗത്തിനുള്ള തീർപ്പ്. ഇരുപത്തിയെട്ട്. എന്ത് നിരസിക്കാൻ ആർക്ക് കഴിയുമെന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? അത്യുന്നതൻ്റെ ഹിതം. ഇരുപത്തിയൊൻപത്. ആയുസ് പത്തോ നൂറോ ആയിരമോ വർഷം ആയാലും അതേപ്പറ്റി ചോദ്യമില്ലാത്തത് എവിടെയാണ്? പാതാളത്തിൽ. മുപ്പത്. മ്ലേച്ഛ സന്തതികൾ ആരുടേതാണ്? പാപികളുടെ സന്താനങ്ങൾ. മുപ്പത്തിയൊന്ന്. പാപികളുടെ സന്താനങ്ങൾ എവിടെയാണ് സമ്മേളിക്കുന്നത്? ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ. മുപ്പത്തിരണ്ട്. ആരുടെ അവകാശമാണ് നശിച്ചു പോകുന്നത്? പാപികളുടെ സന്താനങ്ങളുടെ അവകാശം. മുപ്പത്തിമൂന്ന്. നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത് ആരാണ്? പാപികളുടെ പിൻതലമുറ. മുപ്പത്തിനാല്. എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? ദൈവഭയമില്ലാത്ത പിതാവിനെ. മുപ്പത്തിയഞ്ച്. ആര് നിമിത്തമാണ് മക്കൾ നിന്ദ അനുഭവിക്കുന്നത്? ദൈവഭയമില്ലാത്ത പിതാവ് നിമിത്തം. മുപ്പത്തിയാറ്. എന്ത് നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ നിങ്ങൾക്ക് കഷ്ടം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ. മുപ്പത്തിയേഴ്. അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ആർക്കാണ് കഷ്ടമെന്ന് പ്രഭാഷകൻ പറയുന്നത്? ദൈവഭയമില്ലാത്ത ജനത്തിന്.
മുപ്പത്തിയെട്ട്. ശാപത്തിലേക്ക് ജനിച്ചത് ആരാണ്? അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനം. മുപ്പത്തി ഒൻപത്. അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തിന് എന്താണ് മരണത്തിൽ വിധി? ശാപം. നാൽപ്പത്. എവിടെ നിന്ന് വന്നവരാണ് പൊടിയിലേക്ക് മടങ്ങുന്നത്? പൊടിയിൽ നിന്ന് വന്നവർ. നാൽപ്പത്തി ഒന്ന്. ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നത് ആരാണ്? ദൈവഭയമില്ലാത്തവൻ. നാൽപ്പത്തിരണ്ട്. മനുഷ്യർ വിലപിക്കുന്നത് എന്തിനെ പ്രതിയാണ്? ശരീരനാശത്തെ പ്രതി. നാൽപ്പത്തിമൂന്ന്. എന്ത് മാഞ്ഞു പോകുമെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് പതിനൊന്നിൽ പറയുന്നത്? പാപികളുടെ പേരുപോലും. നാൽപ്പത്തിനാല്. എന്തിൽ ശ്രദ്ധാലുവായിരിക്കണം എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? സത്കീർത്തിയിൽ. നാൽപ്പത്തിയഞ്ച്. സത്കീർത്തി എന്തിനേക്കാൾ അക്ഷയമാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ. നാൽപ്പത്തിയാറ്. പരിമിതമെന്ന് പ്രഭാഷകൻ പറയുന്നത് എന്താണ്? നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ. നാൽപ്പത്തിയേഴ്. സത്കീർത്തി എങ്ങനെയുള്ളതാണ്? ശാശ്വതം. നാൽപ്പത്തിയെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തി ഒന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകമെന്താണ്? ലജ്ജാശീലം. നാൽപ്പത്തി ഒൻപത്. ഉപദേശങ്ങൾ പാലിച്ച് സമാധാനത്തിൽ വർത്തിക്കുവിനെന്ന് പ്രഭാഷകൻ ആരെയാണ് ഉപദേശിക്കുന്നത്? കുഞ്ഞുങ്ങളെ. അൻപത്. നിഷ്പ്രയോജനമെന്ന് പ്രഭാഷകൻ പറയുന്നത് എന്താണ്? നിഗൂഢജ്ഞാനവും അജ്ഞാത നിധിയും. അൻപത്തി ഒന്ന്. വിഡ്ഢിത്തം മറച്ചുവെക്കുന്നവൻ ആരേക്കാൾ ഭേദമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ. അൻപത്തിരണ്ട്. ആരുടെ വാക്കുകളെ ആദരിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? പ്രഭാഷകന്റെ വാക്കുകളെ. അൻപത്തിമൂന്ന്. എന്താണ് നന്നല്ല എന്ന് പ്രഭാഷകൻ പറയുന്നത്? എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത്. അൻപത്തിനാല്. എല്ലാവരും എല്ലാം എന്ത് ചെയ്യുന്നില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എല്ലാം ശരിക്ക് വിലയിരുത്തുന്നുമില്ല. അൻപത്തിയഞ്ച്. ലജ്ജിക്കേണ്ട പ്രവൃത്തികളെക്കുറിച്ച് പ്രഭാഷകൻ പറയുന്ന വാക്യങ്ങളേവ? പ്രഭാഷകൻ നാൽപ്പത്തി ഒന്നാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. അൻപത്തിയാറ്. ലജ്ജിക്കേണ്ട പ്രവൃത്തികൾ എത്രയെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പതിനേഴിൽ പറയുന്നത്? രണ്ട് പ്രവൃത്തികൾ. അൻപത്തിയേഴ്. പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് പതിനേഴിൽ പറയുന്ന ലജ്ജിക്കേണ്ട പ്രവൃത്തികളിൽ ആദ്യത്തേത് എന്താണ്? പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുൻപിൽ അസാൻമാർഗിയായിരിക്കുക.
അൻപത്തിയെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പതിനേഴിൽ പറയുന്ന ലജ്ജിക്കേണ്ട പ്രവൃത്തികളിൽ രണ്ടാമത്തേത് എന്താണ്? പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുൻപിൽ വ്യാജം പറയുക. അൻപത്തി ഒൻപത്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പതിനെട്ടിൽ ലജ്ജിക്കേണ്ട എത്ര പ്രവൃത്തികളാണ് പറയുന്നത്? മൂന്ന് പ്രവൃത്തികൾ. അറുപത്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പതിനെട്ടിൽ പറയുന്ന ലജ്ജിക്കേണ്ട പ്രവൃത്തികളിൽ ആദ്യത്തേത് എന്താണ്? ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ മുൻപിൽ തെറ്റ് ചെയ്യുക. അറുപത്തിയൊന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പതിനെട്ടിൽ പറയുന്ന ലജ്ജിക്കേണ്ട പ്രവൃത്തികളിൽ രണ്ടാമത്തേത് എന്താണ്? ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുൻപിൽ തിന്മ പ്രവർത്തിക്കുക. അറുപത്തിരണ്ട്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പതിനെട്ടിൽ പറയുന്ന ലജ്ജിക്കേണ്ട പ്രവൃത്തികളിൽ മൂന്നാമത്തേത് എന്താണ്? സ്നേഹിതൻ്റെയോ പങ്കാളിയുടെയോ മുൻപിൽ അനീതി പ്രവർത്തിക്കുക. അറുപത്തിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പത്തൊൻപതിൽ പറയുന്ന ലജ്ജാകരമായ പ്രവൃത്തി എന്താണ്? സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുക. അറുപത്തിനാല്. എന്തിൻ്റെയൊക്കെ മുൻപിൽ ലജ്ജാഭരിതനാകുക എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പത്തൊൻപതിൽ പറയുന്നത്? ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുൻപിൽ. അറുപത്തിയഞ്ച്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പത്തൊൻപതിൽ എന്തിൽ ലജ്ജിക്കുക എന്നാണ് ആദ്യം പറയുന്നത്? ഭക്ഷണാവസരങ്ങളിൽ സ്വാർത്ഥ താല്പര്യം കാണിക്കുന്നതിൽ. അറുപത്തിയാറ്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പത്തൊൻപതിൽ എന്തിൽ ലജ്ജിക്കുക എന്നാണ് രണ്ടാമത് പറയുന്നത്? ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുന്നതിൽ. അറുപത്തിയേഴ്. എത്ര പ്രവൃത്തികളിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് ഇരുപതിൽ പറയുന്നത്? രണ്ട് പ്രവൃത്തികളിൽ. അറുപത്തിയെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് ഇരുപതിൽ എന്തിൽ ലജ്ജിക്കുക എന്നാണ് ആദ്യം പറയുന്നത്? പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുന്നതിൽ. അറുപത്തി ഒൻപത്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് ഇരുപതിൽ എന്തിൽ ലജ്ജിക്കുക എന്നാണ് രണ്ടാമത് പറയുന്നത്? കുലടയെ അഭിലാഷപൂർവ്വം നോക്കുന്നതിൽ. എഴുപത്. എത്ര പ്രവൃത്തികളിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് ഇരുപത്തിയൊന്നിൽ പറയുന്നത്? മൂന്ന് പ്രവൃത്തികളിൽ. എഴുപത്തിയൊന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് ഇരുപത്തിയൊന്നിൽ എന്തിൽ ലജ്ജിക്കുക എന്നാണ് ആദ്യം പറയുന്നത്? ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്നതിൽ. എഴുപത്തിരണ്ട്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് ഇരുപത്തിയൊന്നിൽ എന്തിൽ ലജ്ജിക്കുക എന്നാണ് രണ്ടാമത് പറയുന്നത്? അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിൽ. എഴുപത്തിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് ഇരുപത്തിയൊന്നിൽ എന്തിൽ ലജ്ജിക്കുക എന്നാണ് മൂന്നാമത് പറയുന്നത്? അന്യൻ്റെ ഭാര്യയെ ദുർമോഹത്തോടെ നോക്കുന്നതിൽ. എഴുപത്തിനാല്. എത്ര പ്രവൃത്തികളിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? രണ്ട് പ്രവൃത്തികളിൽ.
എഴുപത്തിയഞ്ച്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ എന്തിൽ ലജ്ജിക്കുക എന്നാണ് ആദ്യം പറയുന്നത്? അന്യൻ്റെ ദാസിയുമായി ബന്ധപ്പെടുന്നതിൽ. എഴുപത്തിയാറ്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ എന്തിൽ ലജ്ജിക്കുക എന്നാണ് രണ്ടാമത് പറയുന്നത്? സ്നേഹിതരുടെ മുമ്പാകെ നടത്തിയ വഷളായ സംസാരത്തിൻ്റെ പേരിൽ. എഴുപത്തിയേഴ്. ആരുടെ കിടക്കയെ സമീപിക്കരുത് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? അന്യൻ്റെ ദാസിയുടെ കിടക്കയെ. എഴുപത്തിയെട്ട്. എന്ത് കൊട്ടിഘോഷിക്കാതിരിക്കുക എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ദാനം ചെയ്തിട്ട്. എഴുപത്തി ഒൻപത്. എത്ര പ്രവൃത്തികളിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് ഇരുപത്തിമൂന്നിൽ പറയുന്നത്? രണ്ട് പ്രവൃത്തികളിൽ. എൺപത്. പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് ഇരുപത്തിമൂന്നിൽ എന്തിൽ ലജ്ജിക്കുക എന്നാണ് ആദ്യം പറയുന്നത്? പരദൂഷണം ആവർത്തിക്കുന്നതിൽ. എൺപത്തി ഒന്ന്. പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് ഇരുപത്തിമൂന്നിൽ എന്തിൽ ലജ്ജിക്കുക എന്നാണ് രണ്ടാമത് പറയുന്നത്? രഹസ്യം വെളിപ്പെടുത്തുന്നതിൽ. എൺപത്തിരണ്ട്. പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുമ്പോൾ നിന്റെ ലജ്ജ എങ്ങനെയുള്ളതായിരിക്കുമെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് ഇരുപത്തിമൂന്നിൽ പറയുന്നത്? ഉചിതമായ ലജ്ജ. എൺപത്തിമൂന്ന്. പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുമ്പോൾ നിന്നെ എല്ലാവരും എന്തു ചെയ്യുമെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് ഇരുപത്തിമൂന്നിൽ പറയുന്നത്? ഇഷ്ടപ്പെടും. എൺപത്തിനാല്. ലജ്ജിക്കേണ്ട പ്രവൃത്തികൾ എത്രയെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്നാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യങ്ങളിൽ പറയുന്നത്? അഞ്ച് പ്രവൃത്തികൾ. എൺപത്തിയഞ്ച്. എത്ര പ്രവൃത്തികളിൽ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയൊന്നാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത്? പതിനൊന്ന് പ്രവൃത്തികൾ. എൺപത്തിയാറ്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്നാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ എത്ര പ്രവൃത്തികളാണ് ലജ്ജാകരമെന്ന് കാണുന്നത്? ഒരു പ്രവൃത്തി. എൺപത്തിയേഴ്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്നാം അധ്യായത്തിൽ ലജ്ജിക്കുക എന്ന പദം എത്ര തവണ കാണുന്നു? മൂന്ന് തവണ. എൺപത്തിയെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് മൂന്നിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗമേതാണ്? ഉൽപ്പത്തി മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. എൺപത്തി ഒൻപത്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പതിനൊന്നിന് സമാനമായ മറ്റ് ബൈബിൾ ഭാഗങ്ങളേവ? സങ്കീർത്തനങ്ങൾ ഒൻപതാം അധ്യായം അഞ്ചാം വാക്യവും സുഭാഷിതങ്ങൾ പത്താം അധ്യായം ഏഴാം വാക്യവും. തൊണ്ണൂറ്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്ന് പന്ത്രണ്ടിന് സമാനമായ മറ്റ് ബൈബിൾ ഭാഗങ്ങളേവ? സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യവും സഭാപ്രസംഗകൻ ഏഴാം അധ്യായം ഒന്നാം വാക്യവും.